എല്ലാവർക്കും ഇതാണ് രുചിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി ഒരു തേങ്ങാച്ചോറാണ്. എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന തേങ്ങാച്ചോറ്. അതിന് വേണ്ട സാധനങ്ങൾ. നമ്മൾ തേങ്ങാച്ചോറല്ലേ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് 2 ഗ്ലാസ് മട്ടരിയാണ്. ഈ ഗ്ലാസ്സിനാണ് അത് നമ്മൾ കുക്കറിലാണ് തയ്യാറാക്കുന്നത്. അപ്പം നമ്മൾ ഈ 2 ഗ്ലാസ്സിന് 5 ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കുന്നത്. ഒരു ഗ്ലാസ്സിന് 2.5 ഗ്ലാസ് വെള്ളം കുക്കറിലാണ്. അതിന് ഒരു മുറി തേങ്ങ, ചുമന്നുള്ളിയാണ് വേണ്ടത്, വട്ടത്തിലരിഞ്ഞത്. പിന്നെ മഞ്ഞപ്പൊടി, ഉപ്പുപൊടി, പെരിഞ്ജീരകപ്പൊടി, കരിയാപ്പില, 2 കറുവായ, അല്പം പെരിഞ്ജീരകം, കുരുമുളകും ഗ്രാമ്പും ഏലക്കായും ഈ രണ്ടെണ്ണം അതിലോട്ടിടുക. പിന്നെ വെളിച്ചെണ്ണ. നമ്മൾ ഇതാദ്യമേ അരയ്ക്കാൻ പോകുന്നത് തേങ്ങയും പിന്നെ പെരിഞ്ജീരകപ്പൊടിയും കൂടി ഇട്ടാണ് നമ്മൾ അരയ്ക്കാൻ പോകുന്നത്. പെരിഞ്ജീരകപ്പൊടിയും കൂടി ഇട്ട് നമ്മൾ അരച്ച് വെക്കുക. മറ്റേത് നമ്മൾ വഴറ്റിയാണ് ചേർക്കുന്നത്. പെരിഞ്ജീരകവും വെളിച്ചെണ്ണയുമാണ് തേങ്ങാച്ചോറിൻ്റെ മെയിൻ. ചുമന്നുള്ളി. അപ്പോൾ അത് പെരിഞ്ജീരകം നമ്മളൊന്ന് വാട്ടിയെടുക്കുമ്പോൾ ഇടാം. പെരിഞ്ജീരക പൊടി ഇട്ട് അരച്ചുകൊണ്ട് വരാം. അരച്ചാണ് നമ്മളിതുണ്ടാക്കുന്നത്. ചിലർ പാല് പിഴിഞ്ഞുണ്ടാക്കും, ചിലർ പിന്നെ തേങ്ങ അരച്ച് ചേർക്കും, ചിലർ തേങ്ങ തേങ്ങായിട്ടിടും. നമ്മളിവിടെ തേങ്ങ ഒന്ന് ഒതുക്കി എടുത്തുകൊണ്ട് വരും. നല്ല അരയത്തില്ല, ഒതുക്കി എടുത്തുകൊണ്ട് വരും. തേങ്ങാച്ചോറിന് വേണ്ടി കുക്കർ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടാകട്ടെ. ചൂടാകുമ്പോൾ നമുക്ക് അതിലേക്ക് 2 കറുവ ഇടുവാണേ. ഓരോരുത്തർ പല രീതിയിലാണ്, ഞാൻ വെക്കുന്ന രീതിയാണ് കാണിക്കുന്നത്. 2 കറുവ, പെരിഞ്ജീരകം. പെരിഞ്ജീരകം തേങ്ങാച്ചോറിന് ഏറ്റവും മെയിനാണ് പെരിഞ്ജീരകം. 2-3 കുരുമുളക്, ഇത് വെറും 2 ഏലക്ക, ഇങ്ങനെ വാ പൊട്ടിച്ചതാണ് 2 ഏലക്ക. നമ്മൾ നെയ്ച്ചോറിൻ്റെ അതുപോലെ ഇടുന്നില്ല. 2 ഗ്രാമ്പു ഒരു മണം വരാനായിട്ട്. അതിലേക്ക് നമുക്ക് ഒരു 2 തണ്ട് കരിയാപ്പില ഇടുന്നുണ്ട്. കരിയാപ്പിലയും ഇട്ട് ഇനി നമ്മൾ അതിലേക്ക് ചുമന്നുള്ളി, ഒരു 10 ചുമന്നുള്ളിയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇതൊന്ന് വാടിയാൽ മതി. ഇതിന് ഏറ്റവും നല്ലത് ചുമന്നുള്ളിയാണ്, സബോളയല്ല, ചുമന്നുള്ളി. സബോളയും ചെയ്യാം, നല്ല ചുമന്നുള്ളിയാണ് ഇതിന് നല്ലത്. നമ്മളൊന്ന് വാടി വരുന്നേ ഉള്ളേ. വാടി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാവേ. മഞ്ഞപ്പൊടി നമ്മൾ ഒതുക്കി തേങ്ങായും പെരിഞ്ജീരകപ്പൊടി ഒതുക്കിയതിനകത്ത് ഇട്ടിട്ടില്ല. ഇതിലേക്ക് നമുക്ക് മഞ്ഞപ്പൊടി ഒരു ചെറിയ ടീസ്പൂൺ മഞ്ഞപ്പൊടിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ഇളക്കാം. തീ കുറച്ച് വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇനി അതിലേക്ക് നമ്മൾ തീ ഇത് വാടി എല്ലാം ഒന്ന് വഴന്നേ. വെളിച്ചെണ്ണ ആവശ്യത്തിന് ഒഴിക്കുന്നവർക്ക് ഒഴിക്കാം, കുറച്ച് വേണമെങ്കിൽ കുറച്ച് ഒഴിക്കാം. ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂണാണ് വെളിച്ചെണ്ണ ഒഴിച്ചേക്കുന്നത്. ഇനി നമ്മൾ ഒതുക്കി വെച്ച ഈ തേങ്ങ ഇതിലേക്ക് ഇടുവാണ്. ചെറിയ തീയെ കൊടുക്കാവുള്ളൂ, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും.
തേങ്ങ നമ്മൾ ഒതുക്കി വെച്ചതിട്ട് ഇനി അതൊന്ന് ഇളക്കിയിട്ട് നമ്മളിതിലേക്ക് 2 ഗ്ലാസ് അരിക്ക് 5 ഗ്ലാസ് വെള്ളമാണ് വെച്ചേക്കുന്നത്. 5 ഗ്ലാസ് വെള്ളം ഇതിലോട്ട് നമ്മൾ ഒഴിക്കുക. 5 ഗ്ലാസ് വെള്ളം നമ്മൾ ഒഴിച്ചു. ഇനി നമ്മളതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടുവാണേ. ഇത് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് തീ കൂട്ടി കൊടുക്കാവേ. ദേ ആവശ്യത്തിന് ഉപ്പ് നമ്മൾ ഒരു 1.5 ചെറിയ ടീസ്പൂണിനാണ് ഇട്ടേക്കുന്നത്. വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊരു 3 വിസിലടിക്കണം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് അരിയും കൂടി ഈ കൂടെ ഇട്ട് കൊടുക്കാം. കാരണം നമ്മൾ കുക്കറിലാണല്ലോ വെക്കുന്നത്. ദേ ഒറ്റമുറി തേങ്ങ ആണേ, അതിലോട്ട് നമുക്ക് ഈ അരിയും കൂടി ഇട്ട് കൊടുക്കാവേ. അരി കഴുകിയെല്ലാം വാരി വെച്ച അരിയാണ്. അരി ഏതരിയിലും വെക്കാം. റേഷൻ അരിയിലോ സുലേഹ അരിയിലോ ഏതരിയിലും വേണേൽ വെക്കാം. നമ്മളിത് വെക്കുന്നത് മട്ടയരിയാണ്, അതായത് കുത്തരി. പള്ളിയിലൊക്കെ ഈ ആണ്ട് നേർച്ചയ്ക്കും അല്ലാതെ നോയമ്പ് സമയത്തും ഒക്കെ വെക്കുന്ന ഈ അരിയിലാണേ. പണ്ടൊക്കെ നമ്മളതും ബീഫ് കറിയൊക്കെ ആയിട്ട് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ് അങ്ങനെ വെച്ച് കഴിക്കുന്നത്. ഇനി നമുക്കെല്ലാം കൂടെ ഒന്ന് ഇളക്കി വെച്ചിട്ട് കുക്കർ അടച്ചു കൊടുക്കാവേ. 3 വിസിലാവും വരെ ആവുമ്പം നമുക്ക് തുറന്ന് നോക്കാം. തുറന്ന് നോക്കി വെന്തില്ല എങ്കിൽ വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് ഇത് ചെറിയ തീ കൊടുത്ത് ഒരു വിസിലും കൂടെ അടുപ്പിക്കാം. ഇനി നമുക്കിത് അടച്ചു വെക്കാം കുക്കർ. ഇത് തുറന്ന് നോക്കാവേ. 3 വിസിലടിച്ച് എയർ പോകാൻ വേണ്ടി തീ ഓഫ് ചെയ്തിട്ടിരുന്നതാണ്. നമുക്ക് എയറൊക്കെ പോയി നോക്കാം. എയർ പോയേ, നമുക്കിത് തുറക്കാം. നല്ല ആവി പറക്കുന്നുണ്ടേ, ആവി പറക്കുന്നുണ്ടേ. വെള്ളമെല്ലാം പറ്റിയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി നോക്കാം. ഉപ്പ് ആ വെള്ളം ഇട്ടപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഉപ്പെല്ലാം പാകത്തിനുണ്ടായിരുന്നേ. നമുക്കിതൊന്ന് ഇളക്കി നോക്കാം. ഉണ്ടോ, നമ്മുടെ നെയ്ച്ചോറ് അല്ല തേങ്ങാച്ചോറ് റെഡി ആയിട്ടുണ്ട്. തേങ്ങാച്ചോറ് റെഡിയായി. മട്ടയരി കൊണ്ടാണ് തയ്യാറാക്കിയത്. ഇച്ചിരി വെള്ളമൊക്കെ പിന്നെ തേങ്ങാച്ചോറിന് വേണം. അത് നമ്മൾ ഇരുന്ന് അടച്ച് വെച്ച് 5 മിനിറ്റ് കഴിഞ്ഞല്ലേ എടുക്കത്തുള്ളൂ. അപ്പോഴത്തേക്ക് ഇതെല്ലാം പറ്റിക്കോളും. അങ്ങനെ ചോറ് റെഡിയായി. ഇതിൻ്റെ കൂടെ കഴിക്കാൻ നല്ല പരിപ്പ് കറി, പപ്പടം, അച്ചാറ്, നല്ല ബീഫ് പെരളം കറി ഒക്കെ നല്ല ടേസ്റ്റാണ്. ഇനി ഒന്നുമില്ലെങ്കിൽ തേങ്ങാച്ചോറിൻ്റെ കൂടെ ചമ്മന്തി കൂട്ടിയാണേലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മുടെ തേങ്ങാച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിനുവേണ്ടി ഞാൻ സെപ്പറേറ്റ് ഒരു ബീഫ് കറി അതിൻ്റെ ഈ തേങ്ങാച്ചോറിന് വേണ്ടി വെച്ചിട്ടുണ്ട്. അത് അടുത്ത വീഡിയോയിൽ കാണിക്കാവേ. ആ തേങ്ങാച്ചോറും കൂടെ, തേങ്ങാച്ചോറിന് നമുക്ക് അല്പം ഇറച്ചിയും കൂടെ ഇതിൻ്റെ അകത്ത് തന്നെ ഇടാം. പിന്നെ എല്ലാം കൂടെ ആയാലേ അതിനൊരിതുള്ളേ. ഇത് ചെയ്ത ഇറച്ചിയുടെ ഞാനിപ്പം വീഡിയോ അടുത്ത വീഡിയോയിൽ ഇടുന്നുണ്ട്.
ഇനി നാരങ്ങ നമ്മൾ തന്നെ ഇട്ടതാണ്, ഞാനത് ഭരണിയിൽ നിന്ന് എടുത്തു വെച്ചതാണ് നാരങ്ങ. ഇനി പരിപ്പിയാറ്, നാരങ്ങ പരിപ്പ് ദേ സൈഡിൽ പരിപ്പ്, ഇറച്ചി, നാരങ്ങ, പപ്പടം, ചോറ്. നല്ല ഊണായിരിക്കും. എല്ലാവരും ഇതേപോലെ തേങ്ങാച്ചോറ് വെച്ച് നോക്കണേ. എല്ലാവർക്കും ഈ വിഭവം ഇഷ്ടമായെങ്കിൽ നിങ്ങളെനിക്ക് വേണ്ടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, എന്നാലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് തുടർന്നും നമുക്ക് ഇതിലേക്ക് വരാൻ പറ്റത്തുള്ളൂ. നാളെ പുതിയൊരു വിഭവമായിട്ട് ഞാൻ വരുന്നതായിരിക്കും ഇൻഷാ അള്ളാഹ്.